ഒന്ന് പറഞ്ഞ് രണ്ടാമത്തേന് പാർട്ടി വിട്ട് മറ്റൊരു പാർട്ടിയിലേക്ക് ചേക്കേറുന്നത് ഇപ്പോ രാജ്യത്ത് സ്ഥിരം കാഴ്ചയായി മാറുന്നു. കേന്ദ്രത്തിലൊക്കെ എടുത്തു കഴിഞ്ഞാൽ ഒന്ന് പറഞ്ഞ് രണ്ടാമത്തേന് കോൺഗ്രസ് വിട്ട് നേരെ പോകുന്നത് BJP-യിലേക്കാണ്. അതിപ്പോ ഭീഷണിയുടെ പേരിലോ അല്ല വാഗ്ദാനങ്ങളുടെ പേരിലോ പണം കണ്ടിട്ടൊക്കെയാണ് പോകുന്നതെന്നുള്ള ആരോപണങ്ങളും ആക്ഷേപങ്ങളൊക്കെ ശക്തമായി നിൽക്കുമ്പോഴും കേരളത്തിൽ ഉണ്ടാവുന്നത് കോൺഗ്രസ് വിട്ട് CPM-ലേക്കാണ് പോകുന്നത്. എന്നാൽ ഇപ്പോഴിതാ സംഭവിച്ചിരിക്കുന്നത് അങ്ങനെയൊന്നുമല്ല. ഇതുവരെയും കോൺഗ്രസ് വിട്ട് CPM-ലേക്കും കോൺഗ്രസ് വിട്ട് BJP-യിലേക്കും പോയവരുടെ കഥകളെല്ലാം നാം കേട്ടതാണ്, അറിഞ്ഞതാണ്, ട്രോളിയതാണ്, കളിയാക്കിയതാണ്. അതിലേറ്റവും അവസാനത്തെ കണ്ണിയായി പത്മജ വേണുഗോപാൽ ഉൾപ്പെടെയുള്ളവർ BJP-യിലേക്ക് പോയിക്കഴിഞ്ഞു. ഇപ്പോഴിതാ പോയിരിക്കുന്നത്, പോകാൻ പോകുന്നത്, ഏത് നിമിഷവും ചാടും എന്ന് പറഞ്ഞു നിൽക്കുന്നത് CPM-ന്റെ ഒരു മുൻ MLA ആണ്. CPM-ന്റെ മുൻ MLA എന്ന് പറയുമ്പോൾ അത് എത്രമാത്രം ആഘാതം ഉണ്ടാക്കുന്നതാണ് എന്നത് CPM-ന് നന്നായി തന്നെ അറിയാം. ഏറ്റവും അധികം കോൺഗ്രസിനെ കളിയാക്കുന്നത് CPM ആണ്. അതായത് ഇവർ പാർട്ടിയിൽ നിന്നും പണം കണ്ടും അല്ലെങ്കിൽ പ്രലോഭനങ്ങളിൽ വീണും വാഗ്ദാനങ്ങൾ കണ്ടും ഒക്കെ ഇതാ ഇന്ന് ജയിച്ചവർ നാളെ പോകുന്ന BJP-യിലേക്കാണ് എന്ന് പറഞ്ഞ് കളിയാക്കിയിരുന്നവർ എല്ലാം തന്നെ ഇപ്പോഴേതാണ്ട് നെഞ്ചത്ത് കൈവച്ച് അയ്യോ എന്ത് ചെയ്യും എന്ന അവസ്ഥയിലിരിക്കുകയാണ്. ഇനിയിപ്പോ എന്ത് ചെയ്യും മല്ലയ്യ എന്ന് പറഞ്ഞാണ് ഇപ്പോൾ CPM-ന്റെ അണികളെല്ലാം ഇരിക്കുന്നത്. അതാണ് ഇപ്പോഴത്തെ CPM-ന്റെ അവസ്ഥ. കാരണം പോയിരിക്കുന്നതും പോകാനായി നിൽക്കുന്നതും CPM-ന്റെ ഒരു ഉന്നത നേതാവും മുതിർന്ന നേതാവും മുൻ MLA-യും കൂടിയാണ്. വലിയ തരത്തിൽ ചർച്ചകൾ നടന്നെങ്കിലും ഞാൻ ഇനി CPM-ൽ തുടരുന്നില്ല, എനിക്ക് താല്പര്യമില്ല, ഞാനിതാ BJP-യിലേക്ക് പോകുന്നു എന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ് ദേവികുളം മുൻ MLA S Rajendran. ഇദ്ദേഹം മുന്നേ തന്നെ BJP-യിലേക്ക് പോകുന്നു എന്നുള്ള വാർത്തകളെല്ലാം പുറത്തു വന്നെങ്കിലും അന്ന് CPM അടക്കം വലിയ തരത്തിൽ നിഷേധിക്കുകയും നിങ്ങൾ ആരാ പറയാൻ, ഞങ്ങളുടെ പാർട്ടി നോക്കാൻ ഞങ്ങൾക്കറിയാം എന്ന് പറഞ്ഞവരാണ് ഇവരെല്ലാം. എന്നാൽ ഇപ്പോഴിതാ എസ് രാജേന്ദ്രൻ BJP-യിലേക്ക് പോകുന്നു എന്നുള്ള അവസാനഘട്ട തീരുമാനങ്ങളും വന്നിരിക്കുന്നു. അതിനു മുന്നോടിയായി ആദ്യ സമയങ്ങളിൽ ജാവദേക്കറുമായി, അതായത് കേരളത്തിലെ BJP-യുടെ ചുമതലയുള്ള ദേശീയ നേതാവ് ജാവദേക്കറുമായി ചർച്ച നടത്തിയെങ്കിലും അന്ന് പക്ഷെ അത് പെട്ടെന്ന് പുറത്തു വരികയും അതുകൊണ്ട് തന്നെ പറഞ്ഞത് ഇല്ല, വ്യക്തിപരമായ ആവശ്യത്തിന് വേണ്ടി പോയതാണ്, അതൊരിക്കലും രാഷ്ട്രീയ പ്രവേശനത്തിനല്ല എന്നാണ് അന്ന് എസ് രാജേന്ദ്രൻ പറഞ്ഞെങ്കിൽ ഇപ്പോഴിതാ കണ്ടിരിക്കുന്നത് മധ്യമേഖലാ പ്രസിഡന്റിനെയും വൈസ് പ്രസിഡന്റിനെയുമാണ്. ഇവർ അതും കണ്ടിരിക്കുന്നത് സ്വന്തം വീട്ടിൽ വെച്ചാണ്. മൂന്നാറിലെ എസ് രാജേന്ദ്രന്റെ സ്വന്തം വീട്ടിൽ വെച്ചാണ് ഇവർ ചർച്ച നടത്തിയിരിക്കുന്നതും ചായ കുടിച്ചിരിക്കുന്നതും. ഇതിലും രാജേന്ദ്രൻ പറയുന്നത് മൂന്നാറിലെ ഇലക്ഷൻ സമയമായിട്ട് ബന്ധപ്പെട്ട് ചില അക്രമങ്ങൾ നടന്നുവെന്നും അതിന്റെ പേരിൽ സംസാരിക്കാനും ചർച്ച ചെയ്യാനുമാണ് വീട്ടിൽ വന്നതെന്നുമാണ് രാജേന്ദ്രന്റെ പ്രസ്താവനകൾ പുറത്തു വന്നതെങ്കിലും ഏതാണ്ട് 99.99% ഉറപ്പിക്കാം എസ് രാജേന്ദ്രൻ BJP-യിലേക്ക് ഏതാണ്ട് പോയി കഴിഞ്ഞു. ഇനി പ്രഖ്യാപനം മാത്രമാണ് വരാനുള്ളത്. ഒരുപക്ഷെ നാളെ ഇനി നരേന്ദ്രമോദി കേരളത്തിലേക്ക് പറന്നെത്തി നേരിട്ട് കണ്ട് മെമ്പർഷിപ്പ് കൊടുക്കാനുള്ള സാധ്യതകളും അല്ലെങ്കിൽ അമിത്ഷാ വന്ന് കൊടുക്കാനുള്ള സാധ്യതകളൊക്കെ മുന്നിൽ ഒരുപാടുണ്ട്. കാരണം CPM-ന്റെ പ്രഗത്ഭനായ നേതാവാണ് എസ് രാജേന്ദ്രൻ. ദേവികുളം മൂന്നാർ മേഖലയിലെ പ്രമുഖനായ നേതാവ് കൂടിയാണ്. ദേവികുളത്തെ മുൻ MLA കൂടിയാണ്. ഇദ്ദേഹത്തിന് വലിയ സ്വാധീനമുള്ള മേഖലയാണ് ദേവികുളവും മൂന്നാറും എല്ലാം. അവിടെ MM മണിയെ പോലെ തന്നെ വലിയ സ്വാധീനം എസ് രാജേന്ദ്രനുമുണ്ട്. അതുകൊണ്ട് തന്നെ എസ് രാജേന്ദ്രന്റെ BJP പ്രശ്നം ഏറ്റവും അധികം പ്രശ്നമുണ്ടാക്കാൻ പോകുന്നത്, ഏറ്റവും അധികം തകർച്ചയിലെത്താൻ പോകുന്നത് CPM-നാണ്. കാരണം ഇതുവരെയും അവർ കളിയാക്കി ട്രോളി പൊക്കോണ്ടിരുന്ന, അല്ലെങ്കിൽ വ്യക്തി അധിക്ഷേപം മുതൽ എല്ലാ തരത്തിലുള്ള ട്രോളുകളും എല്ലാം നടത്തിയത് കോൺഗ്രസിനെതിരെയാണെങ്കിൽ ഇപ്പോഴിതാ അതെല്ലാം തിരിച്ചു കൊത്തുന്ന സാഹചര്യത്തിലേക്ക് മാറിയിരിക്കുന്നു. ഇന്നലെ വരെ എന്തൊക്കെ ചെയ്തോ, താൻ താൻ ചെയ്തിടും കർമ്മത്തിൻ ഫലം താൻ താൻ അനുഭവിച്ചിടുന്നേ വരൂ എന്ന് പറയുന്നത് പോലെ ഇന്നലെ വരെ CPM ചെയ്ത എല്ലാത്തിനുള്ള മറുപടിയായി എസ് രാജേന്ദ്രൻ BJP-യിലേക്ക് പോകുന്നതോടുകൂടി എല്ലാത്തിനുമുള്ള വലിയ തിരിച്ചടി CPM-ന് ലഭിക്കാൻ പോകുന്നതെന്ന് കൂടി പറയേണ്ടി വരും. ഇതിലെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, പിണറായിയും പരിവാരങ്ങളും ടൂറിന് പോയ ആ സമയത്ത് തന്നെ, അതായത് പിണറായിയും കുടുംബം, ഭാര്യയും മരുമകനും അടക്കമുള്ള കുടുംബം ഒന്നിച്ച് വിദേശയാത്രയ്ക്ക് പോയ അതേ സമയത്ത് എസ് രാജേന്ദ്രനെ കാണാനായി BJP നേതാക്കൾ വീട്ടിലെത്തുന്നത്, അതായത് BJPയുടെ മധ്യമേഖലാ പ്രസിഡന്റ് ഹരിയും വൈസ് പ്രസിഡന്റ് പ്രമീള ദേവിയുമാണ് വീട്ടിലെത്തി കണ്ടിരിക്കുന്നത്. അതും ഈ സാഹചര്യത്തിൽ കണ്ടിരിക്കുന്നതിന്റെ പ്രധാന ഉദ്ദേശം BJP പ്രവേശനം തന്നെയാണ്. അതിന് എസ് രാജേന്ദ്രൻ എങ്ങനെയൊക്കെ മാറ്റി പറഞ്ഞാലും ഉണ്ടാകാൻ പോകുന്നത് എസ് രാജേന്ദ്രന്റെ BJP പ്രഖ്യാപനം കൂടിയാണ്. ഇനി ആകെ വരാനുള്ളതും അത് മാത്രമാണ്. ഇനി പ്രഖ്യാപിച്ചാൽ മാത്രം മതി, ബാക്കിയെല്ലാം കഴിഞ്ഞു കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ഇത് ഞെട്ടലുണ്ടാക്കാൻ പോകുന്നതും പിണറായി വിജയനും പരിവാരങ്ങൾക്കുമാണ്. കാരണം ഇന്നലെ വരെ തങ്ങൾക്ക് BJPയുമായി ബന്ധമില്ല, തങ്ങൾക്ക് RSSുമായി ബന്ധമില്ല, ഞങ്ങളാണ് ഏറ്റവും അധികം ഏറ്റവും കൂടുതൽ BJPയും RSSനെയും സംഘപരിവാറിനെയും എതിർക്കുന്നതെന്ന് ഘോരഘോരം പ്രസംഗിച്ചിരുന്ന അതേ നേതാക്കളുടെ ഇടയിൽ നിന്നുള്ള നേതാവ് ഇതാ BJPയിലേക്ക് ചേക്കേറാൻ പോകുന്നു എന്നുള്ള സുപ്രധാന വാർത്തകൾ പുറത്തു വരുന്നു. ഇപ്പൊ CPMമാർ BJPയിലേക്ക് പോകുന്നത് ഇതാദ്യമായൊന്നുമല്ല. ഇവർ പറയുന്നത് ഞങ്ങളിൽ ആരും പോയിട്ടില്ല എന്നൊക്കെ ആണെങ്കിലും ത്രിപുരയിലൊക്കെ സംഭവിച്ചിരിക്കുന്നത് അവിടെ ഇല്ല എന്ന് വേണം പറയാൻ. അതായത് ഒന്നടങ്കം CPMന്റെ പാർട്ടി ഓഫീസ് ഒന്നടങ്കമാണ് BJPയിലേക്ക് ഒലിച്ചു പോയിട്ടുള്ളത്. അത്തരത്തിൽ പോയിരിക്കുന്ന പാരമ്പര്യമുള്ള CPMന് കേരളത്തിൽ തുടക്കം കുറിച്ചിരിക്കുന്നത് എസ് രാജേന്ദ്രനാണ്. എസ് രാജേന്ദ്രനൊപ്പം നിരവധി പാർട്ടി പ്രവർത്തകരും BJPയിലേക്ക് ചേക്കേറുന്നു എന്നുള്ള നിർണായകമായ സുപ്രധാനമായ വാർത്തകളും വിവരങ്ങളുമാണ് ഈ നിമിഷത്തിൽ പുറത്തു വരുന്നത്. അതുകൊണ്ട് തന്നെ അത് വലിയ ആഘാതവും ഞെട്ടലുമാണ് പിണറായി വിജയന് CPMന് ഉണ്ടാക്കാൻ പോകുന്നത്. മാത്രമല്ല, തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിരിക്കുന്ന ഈ സമയത്തും ഇനി അങ്ങോട്ട് അടുത്ത തെരഞ്ഞെടുപ്പ് വരാൻ പോകുന്ന സമയങ്ങളിലുമെല്ലാം എസ് രാജേന്ദ്രന്റെ BJP പ്രവേശനം CPMനും LDFനും അക്ഷരാർത്ഥത്തിൽ വലിയ തിരിച്ചടിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്.